അല്ലാഹി തആല വബറകാതുഹു. പ്രിയമുള്ള കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെടുന്നതായ ദീനുൽ ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ആരാധനാകർമ്മമായ നിസ്കാരത്തിലെ 10-ാമത്തെ ഫർളാണ് athahiyyath എന്നുള്ളത്. ഉദാഹരണത്തിന് ളുഹർ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ ആദ്യത്തെ രണ്ടാമത്തെ റക്അത്തിൽ athahiyyath ചൊല്ലുക എന്നുള്ളത് സുന്നത്തും അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഇരുന്നു കൊണ്ട് athahiyyath ചൊല്ലുക എന്നുള്ളത് ഫർളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ athahiyyath എന്നുള്ളത് വളരെ മഹത്വമേറിയിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നിസ്കാരത്തിൽ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടപ്പോൾ പറഞ്ഞതായ വാചകങ്ങളാണ് അത്തഹിയ്യാത്തിലുള്ളത്. അതിന്റെ രൂപം ഇങ്ങനെയാണ്: അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ചുരുങ്ങിയ രീതിയിൽ അതിന്റെ അർത്ഥങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ കാണുന്നതായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. എല്ലാ തിരുമുൽ കാഴ്ചകളും, കാണിക്കകൾ എന്നും പറയാം, അതേപോലെ തന്നെ അനുഗ്രഹങ്ങളും നിസ്കാരങ്ങളും മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ലില്ലാ, അള്ളാഹുവിനിക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോഴാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മറുപടി നൽകിയത്, അസ്സലാമു അലൈക അയ്യുഹൻ നബി, ഓ നബിയായിട്ടുള്ളവരെ, അങ്ങേക്കും സലാം ഉണ്ടാകട്ടെ, രക്ഷയുണ്ടാകട്ടെ. വറഹ്മത്തുള്ളാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വബറകാതുഹു, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്തും ഉണ്ടാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന അള്ളാഹുവിന്റെ വക്കൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കും മറുപടി കിട്ടി. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തീങ്ങളോട് ഏറ്റവും സ്നേഹമുള്ള ഇഷ്ടമുള്ള ആളാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് ഘട്ടം എത്തിക്കഴിഞ്ഞാലും തന്റെ ഉമ്മത്തീങ്ങളെ ഓർക്കാറുണ്ട്. മരണ സാഹചര്യം വരുന്നതായ സമയം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തീങ്ങളെ കുറിച്ച് പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന നേതാവാണ്. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അള്ളാഹുവിനോട് പറയുകയാണ്, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ. രക്ഷ എനിക്ക് മാത്രമല്ല, അസ്സലാമു അലൈനാ ഞങ്ങളുടെ മേലും, വഅലാ ഇബാദില്ലാഹി അള്ളാഹുവിന്റെ അടിമകളുടെ മേൽ, അസ്സാലിഹീൻ സജ്ജനങ്ങളായ അള്ളാഹുവിന്റെ അടിമകളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് ഞാൻ വിശ്വസിച്ച് പ്രഖ്യാപിക്കുകയാണ്. വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദൂതരാണെന്ന് ഞാൻ മനസ്സിൽ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു athahiyyath കൃത്യമായ രീതിയിൽ എല്ലാ നിസ്കാരങ്ങളിലും നമ്മൾ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.